നമസ്കാരം. മനുഷ്യജീവിതത്തിലെ അവിശ്വസനീയമായ യാദൃശ്ചികതകളുടെയും വർത്തമാനകാലത്തെ കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും ഒരുപോലെ അടയാളപ്പെടുത്തുന്ന ഒന്നാണ് ആഴ്സൻ ഓസ്ട്രോവ്സ്കിയുടെ ജീവിതം. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടന്ന ഹമാസ് ആക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന് പിന്നാലെ മാസങ്ങൾക്കപ്പുറം australia യിലെ സിഡ്നിയിലുണ്ടായ മറ്റൊരു ആക്രമണത്തിലും അദ്ദേഹം ഇരയായി എന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരേ വ്യക്തി തന്നെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ രണ്ട് വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിലായി നടന്ന ഭീകരാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നത് ഈ സംഭവത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. 13 വർഷത്തോളം ഇസ്രയേലിൽ സ്ഥിരതാമസക്കാരനാക്കിയ ഓസ്ട്രോവ്സ്കി നവംബർ അവസാനത്തോടെയാണ് തന്റെ പുതിയ ഔദ്യോഗിക ദൗത്യത്തിനായി സിഡ്നിയിലെത്തിയത്. australia ഇസ്രയേൽ ജൂത അഫയേഴ്സ് കൗൺസിലിന്റെ സിഡ്നി ഓഫീസിന്റെ തലവനായി ചുമതലയേൽക്കുവാനാണ് അദ്ദേഹം australia യിൽ എത്തുന്നത്. ഇസ്രയേലിന് പുറത്ത് ജൂത സമൂഹത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇസ്രയേൽ അനുകൂല നയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട സംഘടന കൂടിയാണത്. സിഡ്നിയിൽ എത്തിയതിന് തൊട്ടു പിന്നാലെ അവിടുത്തെ തെരുവുകളിൽ ഇസ്രയേൽ വിരുദ്ധ ഗ്രാഫിറ്റികൾ പ്രത്യക്ഷപ്പെടുന്നത് അദ്ദേഹം ശ്രദ്ധിക്കുകയും വരാനിരിക്കുന്ന വലിയ അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ബോണ്ടി ബീച്ചിൽ നടന്ന ഹനൂക്ക ആഘോഷങ്ങൾക്കിടെയാണ് അപ്രതീക്ഷിതമായി വെടിവെപ്പുണ്ടാകുന്നത്. നൂറുകണക്കിന് ആളുകളും കുട്ടികളും വൃദ്ധരും ഒത്തുചേർന്ന ആ ആഘോഷവേള ഒരു നിമിഷം കൊണ്ട് രക്തരൂക്ഷിതമായ ഒരു രംഗമായി മാറിയെന്ന് ഓസ്ട്രോവ്സ്കി പിന്നീട് മാധ്യമങ്ങളോട് വിവരിച്ചു. വെടിയുണ്ട അദ്ദേഹത്തിന്റെ തലയ്ക്ക് തൊട്ടടുത്തുകൂടി കടന്നുപോയി എങ്കിലും ചെറിയ പരിക്കുകളോടെ അദ്ദേഹം വീണ്ടും രക്ഷപ്പെടുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ചോര പുരണ്ട മുഖവുമായി അദ്ദേഹം എടുത്ത സെൽഫി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് വലിയ തോതിലുള്ള ചർച്ചകൾക്ക് കാരണമായി. ഇസ്രയേലിന്റെ ഓസ്ട്രേലിയൻ അംബാസഡർ അമീർ മൈമോനും ഇസ്രയേലി പ്രവാസികാര്യ മന്ത്രി അമിചായ് ചിക്ലിയും ആശുപത്രിയിൽ അദ്ദേഹത്തെ സന്ദർശിച്ചത് ഈ സംഭവത്തിന്റെ രാഷ്ട്രീയ ഗൗരവം വ്യക്തമാക്കുന്നു. ഓസ്ട്രോവ്സ്കി ഒരു മികച്ച നിയമ വിദഗ്ധനും ഇസ്രയേൽ പ്രതിരോധ സേനയുടെ പ്രവർത്തനങ്ങളെ ശക്തമായി പിന്തുണയ്ക്കുന്ന വക്താവുമാണ്. സയണിസ്റ്റ് ആശയങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന അദ്ദേഹം പലപ്പോഴും തന്റെ നിലപാടുകൾ കൊണ്ട് വിവാദങ്ങളിലും ഇടം പിടിക്കാറുണ്ട്. ഗ്രേറ്റ തുൻബർഗിനെ പോലെയുള്ള പരിസ്ഥിതി പ്രവർത്തകരുടെ നിലപാടുകളെ പരിഹസിച്ചും പലസ്തീൻ വിഷയത്തിൽ കടുത്ത പ്രതികരണങ്ങൾ നടത്തിയും അദ്ദേഹം വാർത്തകളിൽ നിറയാറുണ്ട്. അദ്ദേഹത്തിന്റെ തീവ്രമായ ഇസ്രയേൽ അനുകൂല നിലപാടുകൾ ഒരു വിഭാഗം ആളുകൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിനും കാരണമാക്കിയിട്ടുണ്ട്. ഈ ആക്രമണം ഓസ്ട്രേലിയൻ ഭരണകൂടത്തെയും സുരക്ഷാ ഏജൻസികളെയും വലിയ പ്രതിസന്ധിയിലാണ് തള്ളിവിട്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന സിഡ്നിയിൽ നടന്ന ഈ വെടിവെപ്പ് ആഗോളതലത്തിൽ വളരുന്ന ജൂത വിരുദ്ധ വികാരങ്ങളുടെ പ്രതിഫലനമാണോ എന്ന ഗൗരവപരമായ ചർച്ചകൾക്ക് ഇത് തുടക്കമിട്ടു. ഭീകരതയ്ക്കെതിരെയുള്ള തന്റെ പോരാട്ടം തുടരുമെന്ന് ഓസ്ട്രോവ്സ്കി പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളും ഈ ആക്രമണവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇസ്ലാമിക ഭീകരത ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വസിക്കുന്ന ജനങ്ങളുടെ സുരക്ഷയെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ നേർചിത്രമായി ഈ സംഭവം മാറുന്നു. Web desk Tatwamayi TV.